ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഹരിത കർമ്മസേനക്കല്ല, ആ ഒരു ഇതിലേക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നിയമിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതത് ജില്ലകളിൽ, വിവിധ ജില്ലകളിലായിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അത് ജില്ലകളിൽ പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഇന്റർവ്യൂ നടക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അതിൽ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ക്ലീൻ കേരള കമ്പനിയാണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾക്കിത് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ clean Kerala company dot com എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോവാം. അതിൽ നിങ്ങൾക്ക് ഡൗൺലോഡ്സ്, അതിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ ടാബിൽ പോയി കഴിഞ്ഞാൽ കരിയേഴ്സ് എന്ന് പറഞ്ഞ ടാബ് കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാം. അപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്ന നോട്ടിഫിക്കേഷൻസ് ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൻ്റെ മലപ്പുറം, വയനാട് ജില്ലാ കാര്യാലയങ്ങളിലേക്ക് അക്കൗണ്ട് അസിസ്റ്റന്റുമാരെ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. അത് പതിനഞ്ച് മൂന്നിനാണ് ഇൻ്റർവ്യൂ. പിന്നെ വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ കുന്നന്താനത്ത് പ്രവർത്തിക്കുന്ന പാഴ്വസ്തു സംസ്കരണ ശേഖരണ കേന്ദ്രത്തിലേക്ക് പ്ലാന്റ് സൂപ്പർവൈസർ തസ്തികയിലേക്കുള്ള നിയമനമുണ്ട്. അതുപോലെ തന്നെ ക്ലീൻ കേരള കമ്പനിയുടെ ആസ്ഥാന കാര്യാലയത്തിലേക്ക് Project Executive and E Waste System Development തസ്തികയിലേക്ക് കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. അത് മൂന്നും പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഇൻ്റർവ്യൂ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ അക്കൗണ്ട് എക്സിക്യൂ അക്കൗണ്ട് അസിസ്റ്റന്റുമാരുടെ ഈ ഡൗൺലോഡ് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കൊടുത്തിട്ടുണ്ട്, തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിന്റെ മലപ്പുറം, വയനാട് ജില്ലാ കാര്യാലയങ്ങളിലേക്ക് ഒഴിവുള്ള അക്കൗണ്ട്സ് അസിസ്റ്റന്റുമാരെ ദിവസവേതനാടിസ്ഥാനത്തിൽ ഒഴിവുകളിലേക്ക് ഓരോ ഒഴിവ് വീതം നിയമിക്കുന്നതിനായി ചുവടെ സൂചിപ്പിച്ചിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയും പ്രവൃത്തി പരിചയമുള്ള മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ പതിനഞ്ച് മൂന്നിനാണ് ഇന്റർവ്യൂ. ഇതിൽ പറഞ്ഞിരിക്കുന്ന സ്ഥലത്തെ ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. ദിവസവേതനം എഴുന്നൂറ്റി അൻപത് രൂപയായിരിക്കും. നിങ്ങൾക്ക് എഴുന്നൂറ്റി അൻപത്തഞ്ച് രൂപ നിങ്ങൾക്ക് ഡെയിലി ലഭിക്കും. ക്വാളിഫിക്കേഷൻ ബി കോം ബിരുദം പ്ലസ് ടാലിയിലുള്ള പ്രാവീണ്യം, അതുപോലെ ജോലി പരിചയം, അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത നേടിയതിനു ശേഷം ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി ചെയ്ത് പരിചയം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ ഒരു ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾ ആ ഒരു ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാണ് വേണ്ടത്. പിന്നീട് അതുപോലെ തന്നെ സൂ പ്ലാന്റ് സൂപ്പർവൈസർ വിഭാഗത്തിലേക്കും ഇതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ പറയുന്നത് Diploma in Plastics or Polymer Technology with two year experience ആണ് പറഞ്ഞിരിക്കുന്നത്. അതല്ലെങ്കിൽ I T certificate ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ B Com or M S C in polymer science ഉണ്ടായിരിക്കുക, വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുക. അതിലേക്കും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പറിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പറ്റുന്നതാണ്. പിന്നീട് വന്നിരിക്കുന്നത് Project Executive and E Waste System ഡെവലപ്മെൻറ്റിലേക്ക് വേണ്ടിയിട്ട് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ M Tech in computer science ആണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതിലേക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒന്ന് ഇരുപത്തി അയ്യായിരം രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന വേതനം. ഈ മൂന്ന് നോട്ടിഫിക്കേഷനായിട്ടാണ് ക്ലീൻ കേരള കമ്പനി എന്ന് പറയുന്ന പൊതുമേഖല, കേരള സർക്കാരിൻ്റെ കീഴിലുള്ള പൊതുമേഖലാ കമ്പനി വന്നിരിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സ് കാര്യത്തിലെ ജോലികളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഷെയർ ചെയ്ത് നമുക്കൊരു അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.